നമസ്കാരം. ശബരിമല സ്ത്രീ പ്രവേശത്തിന്റെ പേരിൽ NSSും മറ്റ് ഹിന്ദു സംഘടനകളുമൊക്കെ CPMുമായി ഒന്ന് ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ NSSും SNDPയും അതിൻ്റെ തലവന്മാർ അതിൽ പങ്കെടുത്തു. അതിനുശേഷം NSSൻ്റെ സുകുമാരൻ നായർ വളരെ പരസ്യമായി പ്രസ്താവിച്ചു, ഞങ്ങൾ CPMിനൊപ്പമാണ്. എൻ്റെ പൊന്ന് VD Satheesan, Nair നല്ല തേപ്പാണല്ലോ തേച്ചത്, ശുദ്ധമായ തേപ്പ്. കാരണം UDFിനൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, NSS ഞങ്ങളോടൊപ്പമാണ്. പക്ഷേ രമേശ് ചെന്നിത്തല പറഞ്ഞു ഒരിക്കലുമില്ല, സമദൂരമാണ്. ശരിയാണ്, ജി സുകുമാരൻ നായർ പറഞ്ഞു സമദൂരമൊക്കെയാണ്, പക്ഷേ ഞങ്ങൾ ഇപ്പോൾ CPMിനെ വിശ്വസിക്കുന്നു. VN Vasavan അവിടെ ചെന്ന് സാഷ്ടാംഗം പ്രണമിച്ച് പറഞ്ഞു, ഞങ്ങൾ ഇനി ഒരിക്കലും സ്ത്രീ പ്രവേശത്തിന് മുൻകൈ എടുക്കില്ല, ഞങ്ങൾ ശബരിമലയുടെ വിശ്വാസത്തിന് അനുകൂലമാണ്. അതുതന്നെയാണല്ലോ VELLAPPALLY NADESAN ആ പ്രസംഗത്തിലൂടെ പറഞ്ഞത്. ശുദ്ധഭക്തനായ അയ്യപ്പനെ മനസ്സിൽ സൂക്ഷിക്കുന്ന, ഹൃദയത്തിൽ കരേറ്റിയിരിക്കുന്ന PINARAYI VIJAYAN എന്നൊക്കെ പറഞ്ഞ് VELLAPPALLY NADESAN കൊള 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 എന്ന് പ്രസംഗിച്ചല്ലോ. PINARAYI VIJAYAN മറുത്തൊരക്ഷരം പറഞ്ഞില്ല. അത് സത്യമാണെന്നോ സത്യമല്ലെന്നോ പറഞ്ഞില്ല. അതിനർത്ഥം അത് സത്യമാണെന്ന് തന്നെയാണ്. അത് മാത്രവുമല്ല, ഒരു ജ്യോത്സ്യപ്രവചനമുണ്ടായത്രേ. ശബരിമല യുവതീ പ്രവേശത്തിന് വേണ്ടി CPM എടുത്ത നടപടികൾ തെറ്റായിപ്പോയി, അയ്യപ്പ കോപമുണ്ടായി, അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഇങ്ങനെ ചില പ്രായശ്ചിത്തങ്ങൾ ചെയ്യണം, അതിനുവേണ്ടിയാണ് അയ്യപ്പ സംഗമം നടത്തിയെന്ന് പരദൂഷണമാണോ സത്യമാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് PINARAYI VIJAYAN ഒരല്പം ഭക്തിയിലേക്കോ വിശ്വാസത്തിലേക്കോ അതോ അന്ധവിശ്വാസത്തിലേക്കോ മാറിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം ക്ലിഫ് ഹൗസിൽ പശുത്തൊഴുത്തുണ്ടാക്കുന്നു, പശുക്കളെ കൊണ്ടുവരുന്നു, 10-47 ലക്ഷം രൂപ മുടക്കാണ്, പശുവിനെ കണ്ടിട്ട് വേണം ഇറങ്ങാൻ എന്നൊക്കെ ഏതോ ജ്യോത്സ്യൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വിശ്വാസമാകാമോ എന്നുള്ളത് ഇപ്പോൾ MV Govindan പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമാകാം. എന്തുകൊണ്ടായിക്കൂടാ? കാരണം വിശ്വസിക്കരുത് എന്ന് പറഞ്ഞാൽ, വിശ്വാസം പാടില്ല എന്ന് പറഞ്ഞാൽ, ഒരു ദൈവത്തെയും വിശ്വസിക്കരുതെന്ന് പറഞ്ഞാൽ BJPയിലേക്ക് ഹിന്ദുക്കളുടെ കുത്തൊഴുക്കായിരിക്കും. ഒരു ക്രിസ്ത്യാനിയും പിന്നെ CPMൽ നിൽക്കില്ല. കാരണം ഇന്ന് വിശ്വാസം കൂടി വരികയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗോവിന്ദൻ പറഞ്ഞു വിശ്വസിക്കാം, അല്ലാണ്ടെന്താ. അതായത് CPMൽ ഇപ്പോൾ നിലനിൽക്കുന്നവരെങ്കിലും അവിടെ പിടിച്ചു നിർത്തണം, അതിനുവേണ്ടി ഗോവിന്ദൻ അങ്ങനെ പറഞ്ഞു. എനിക്ക് ഇവിടുത്തെ ഈ സംഘടനാ നേതാക്കൾ, മതസംഘടനാ നേതാക്കളായ G Sukumaran നായരും SNDPയുടെ Vellappally നടേശനും, അവർ രണ്ടുപേരും ഒരാൾ നായന്മാരുടെയും ഒരാൾ ഈഴവരുടെയും കുത്തക അവകാശമെടുത്തിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ബിഷപ്പ് പാംപ്ലാനിയൊക്കെയുണ്ട് കേട്ടോ സംസാരിക്കാൻ വേണ്ടി. ഞങ്ങൾ ഒരു തീരുമാനമെടുക്കും. ഒരിക്കൽ പറഞ്ഞു, റബ്ബറിന് 300 രൂപ തരികയാണെങ്കിൽ ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യും. ആരാണ് ഈ ഞങ്ങൾ? അല്ലെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞാടുകളെ സംരക്ഷിക്കുന്നവരോടൊപ്പമാണ് ഞങ്ങൾ. പാംപ്ലാനി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിശ്വാസി പറയുന്ന സ്ഥലത്ത് വോട്ട് ചെയ്യൂ. ഇവർക്ക് എന്ത് ശുദ്ധ മണ്ടത്തരമാണ് പറയുന്നത്? സുകുമാരൻ നായർ പറഞ്ഞാൽ ഇവിടെ നായന്മാരെല്ലാം ആ പറയുന്നയാൾക്ക് വോട്ട് ചെയ്യൂ, ഇപ്പോൾ CPMന് വോട്ട് ചെയ്യൂ. VELLAPPALLY NADESAN പറഞ്ഞാൽ ഈഴവരെല്ലാം അതിൻ്റെ പുറകെ പോകും. ഇതൊക്കെ ഇവർ പരസ്യ പ്രസ്താവനയിലൂടെ അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുന്നു. ഇവനെയൊക്കെ കാണിച്ചിട്ടാണോ ആരെങ്കിലും വോട്ട് ചെയ്യുന്നത്? എന്നാൽ ഇവർ ഈ സംസാരം അവസാനിപ്പിക്കണമെങ്കിൽ മത സംഘടനയിൽ പെടുന്നവരുണ്ടല്ലോ, പെട്ടവർ, അവർ പറയണം, ഒന്ന് പോടാപ്പ, നീ സംഘടനയുടെ കാര്യം നോക്കിയിരിക്കൂ, രാഷ്ട്രീയം എന്താണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഞങ്ങൾ നല്ല രാഷ്ട്രീയ വിശ്വാസമുള്ളവരാണ്, ഞങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളുടെ കുത്തക അവകാശം എടുത്തുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണ്ട. ഈഴവരുടെ വോട്ട് മുഴുവൻ CPM-ന് കിട്ടുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞാൽ ഈഴവർ ഒറ്റക്കെട്ടായി പറയണം, അത് താനല്ല തീരുമാനിക്കേണ്ടത്. ഇത് ബിഷപ്പിനോടും പറയാം, നായന്മാരുടെ നേതാവിനോടും പറയാം. KPMS Punnala ശ്രീകുമാറിൻ്റെ ഒരു ഗ്രൂപ്പുണ്ടല്ലോ, കേരള പുലയർ മഹാസഭ. അവർ പറയും ഞങ്ങളുടെ വോട്ടാർക്ക് വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഈ കേരളീയരുടെ രാഷ്ട്രീയ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങളെന്താണ് പറയുന്നത്? അവർക്ക് അടിയുറച്ച ഒരു രാഷ്ട്രീയ വിശ്വാസമില്ലേ? അവർക്ക് ആശയങ്ങളിലോ ആദർശങ്ങളിലോ വിശ്വാസമില്ലേ? നിങ്ങൾ നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് വോട്ട് ചെയ്യാൻ നടക്കുകയാണ് അവർ. ഇതൊക്കെ നിങ്ങളുടെ മിഥ്യാധാരണകളാണ്. സുകുമാരൻ നായർ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഉടനെ ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് CPM-കാർ നടക്കുന്നു, കോൺഗ്രസ്സുകാർ മ്ലാനവദനരായിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ ഭ്രാന്താണ്. സുകുമാരൻ നായർ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന എത്ര നായന്മാരുണ്ട്? ഞാൻ എണ്ണിയെടുക്കാം. അയാളുടെ പെട്ടുപിടിക്കുന്നവരോ അയാളെ കൊണ്ട് എന്തെങ്കിലും സഹായം ആവശ്യമുള്ളവരോ ചെയ്യാമെന്ന് പറഞ്ഞേക്കാം. അവർ പോലും ഇയാൾ പറയുന്നിടത്താണ് വോട്ട് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റുമോ? ഇയാളെ പരസ്യമായി കാണിച്ചുകൊണ്ടല്ലല്ലോ വോട്ട് ചെയ്യുന്നത്. പണ്ടേതൊരു സംഘടനയുടെ ഇലക്ഷന് ഞാൻ നിങ്ങൾക്ക് തന്നെയാണ് വോട്ട് ചെയ്തതെന്ന് കാണിക്കാൻ വേണ്ടി ആരോ മൊബൈൽ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നെന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് കാണിക്കുമോ സുകുമാരൻ നായർ പറഞ്ഞ ആൾക്കാണ് ഞങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്നതെന്ന്? എന്ത് ഫൂളിഷ്നെസ്സാണ്. നിങ്ങൾക്കൊരു അധികാരം കിട്ടി, NSSൻ്റെ സെക്രട്ടറി, SNDPയുടെ പ്രസിഡന്റ്, അല്ലെങ്കിൽ ഒരു ബിഷപ്പ്, ഉടനെ ആ വിശ്വാസികളുടെ മുഴുവൻ കുത്തക അവകാശം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയക്കാരെ വെല്ലുവിളിക്കുന്നു. ഒരിക്കൽ VD Satheesan പറഞ്ഞിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു, ഒരു സമുദായ നേതാവിൻ്റെയും തിണ്ണ നിരങ്ങാൻ ഞാൻ പോവില്ല എന്ന്. അതാണ് സുകുമാരൻ നായർക്ക് കലിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അയാൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഈ സമുദായ നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങിയിട്ട് അവർ പറയുന്നതനുസരിച്ച് ഓച്ചാനിച്ച് നിൽക്കണം. ഒരിക്കൽ സുകുമാരൻ നായർ പറഞ്ഞിട്ടാണ് എന്ന് പറയുന്നു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ആഭ്യന്തരമന്ത്രിപദം മാറ്റി രമേശ് ചെന്നിത്തലയെ അവിടേക്ക് കൊണ്ടുവന്നത്. രമേശ് ചെന്നിത്തല NSSൻ്റെ പ്രിയപ്പെട്ട ആളാണെന്ന് പറയുന്നു. ഇതൊക്കെ പറഞ്ഞാലും രമേശ് ചെന്നിത്തലയും VD സതീശനും ഒക്കെ നായന്മാർ തന്നെയാണ്. പക്ഷേ ആ നായരിൽ തന്നെ മുമ്പിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കുന്ന, കുനിഞ്ഞു നിൽക്കുന്നവനെയാണ് താല്പര്യം, അല്ലാത്തവനെ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയുക. സതീശൻ്റെ ഈ നിലപാട് കൃത്യമാണ്. അങ്ങനെ ഒരുത്തൻ്റെയും തിണ്ണ നിരങ്ങിയിട്ട് വോട്ട് വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അതാണ് അടിസ്ഥാനപരമായ കാര്യം. അതുകൊണ്ടാണ് ഞാൻ തമാശയെ ചോദിച്ചത്, നായർ തേച്ചല്ലോ സതീശ. നായരുടെ ഒരു തേപ്പും നടക്കില്ല. നായർ എവിടെങ്കിലും പോയി സിമൻറ്റ് തേക്കാം, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ തേക്കാം, അതല്ലാതെ ഒരു രാഷ്ട്രീയക്കാരെയും തേക്കാൻ നടക്കില്ല. ഇവിടെ നാമജപ ഘോഷയാത്ര നടത്തി 2018 NSSൻ്റെ നേതൃത്വത്തിൽ. അന്ന് CPM-നെ കടലിലെറിയണം എന്ന് പറഞ്ഞവരാണ്. ഇപ്പോൾ എന്തോ നക്കാപ്പിച്ച കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഈ സംഘടനാ നേതാവിനെ പൂജിക്കാൻ തുടങ്ങിയിരിക്കാം. CPM-ന്റെയൊക്കെ ഒരു ഗതികേടാണ് ഞാൻ ആലോചിക്കുന്നത്. അയാളുടെ പിന്നാമ്പുറത്ത് നിന്ന് സമസ്താപരാധങ്ങളും ഏറ്റുപറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുന്നു, അടുത്തൊരു ഭരണം കാക്ഷിക്കുന്നു. ഗതികെട്ട് കിടക്കുന്ന കേരളത്തെ ഇനിയും നിങ്ങൾ ഭരിച്ചു മുടിപ്പിക്കാനാണോ? നിങ്ങൾ ഭരിച്ചിട്ട് എന്ത് നേടാൻ? ഇനി അടുത്തൊരു ഭരണം കൈയാളുന്നവരുടെ തലയിലേക്ക് വലിയൊരു ഭാരമാണ് വെച്ചു കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തിയാൽ ബാക്കിയും കൂടെ മുടിപ്പിച്ച് കേരളത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ വലിച്ചെടുത്തുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ 10 തലമുറയ്ക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ളത് ഉണ്ടാക്കി മാറാം, കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കട്ടെ എന്നായിരിക്കാം നിങ്ങളുടെ ധാരണ. അതിന് ജനങ്ങൾ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഈ സത്യമെന്നുണ്ടല്ലോ, പ്രകൃതിയുടെ സത്യം, ആ പ്രകൃതി അതിനനുവദിക്കില്ല. അത്രമാത്രമേ ഈ സുകുമാരൻ നായരോടും SNDPയുടെ ആ പോപ്പിനോടും ബിഷപ്പ് പാംപ്ലാനിയോടും അല്ലെങ്കിൽ ബിഷപ്പുമാരോടും ഒക്കെ പറയാനുള്ളൂ. നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ വിശ്വാസ കാര്യങ്ങൾ ചെയ്യുക, വെള്ളാപ്പള്ളി SNDPയുടെ കാര്യങ്ങൾ ചെയ്യുക, രാഷ്ട്രീയത്തിൽ ഇടപെടണ്ട. സുകുമാരൻ നായർ NSSന് ഫണ്ടുണ്ടാക്കാനോ NSSൻ്റെയും നായന്മാരുടെ കുടുംബങ്ങൾ ഉദ്ധരിക്കാനും ശ്രമിക്കുക. അതുതന്നെ നേതാക്കന്മാരും സഭാപിതാക്കന്മാരും ചെയ്യുക. അല്ലാതെ നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ മെക്കെട്ട് കയറാൻ പോകുകയേ വേണ്ട, ആരെയും തേക്കാൻ ശ്രമിക്കുകയും വേണ്ട. Thank you.